പുലരിക്കായി മാറി മറയേണ്ടതോർത്ത് ചന്ദ്രനക്ഷത്രാദികൾ വിതുമ്പുമ്പോൾ മാറ്റമില്ലാതെങ്ങും വിരാജിക്കും ദൈവമേ, അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ. ഉദിച്ചെങ്ങും പ്രഭതൂകും പാരിലെ സൂര്യരശ്മിയേക്കാൾ പ്രശോഭിച്ചെന്നും പ്രസാദമേകുന്ന ദൈവമേ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം.
ഈ സുപ്രഭാതത്തിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒരു നല്ല പ്രഭാതവും നല്ല ദിവസവും ആശംസിക്കുന്നു. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? 118-ാം സങ്കീർത്തനത്തിലെ 24-ാമത്തെ വാക്യത്തില് സങ്കീർത്തകൻ പറയും, കർത്താവ് ഒരുക്കിയ ദിവസമാണിത്, ഇത് നമുക്ക് സന്തോഷിച്ച് ആഹ്ലാദിക്കാമെന്ന്. കർത്താവ് നമുക്കൊരുക്കി തന്ന ദിവസമാകുമ്പോൾ ഈ ദിവസം ദൈവകരങ്ങളിൽ നിന്ന് നന്ദിയോടുകൂടി നമ്മൾ സ്വീകരിക്കണം. കാരണം ദൈവദാനമാണ് ഓരോ ദിവസവും. ദാനമാകുമ്പോൾ അത് ദൈവത്തിന്റെ പ്രത്യേക കരുണയും സ്നേഹവും തുടിക്കുന്നതാണെന്ന് നമുക്കറിയാം.
അതുകൊണ്ട് നന്ദിയോടും സ്തുതിയോടും കൂടി നമുക്ക് ഈ പ്രഭാതത്തിൽ ദൈവ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് ഈ പ്രഭാതത്തെ ദൈവപാദങ്ങളിലിരിക്കുന്ന ഒരു പ്രഭാതമാക്കി മാറ്റാം. സങ്കീർത്തനം 92:3 നമ്മൾ വായിക്കുമ്പോൾ അതിനകത്തിങ്ങനെയാ പറയുക: ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ പ്രകീർത്തിക്കും. ഈ പ്രപഞ്ചം മുഴുവൻ ഉണർന്നെഴുന്നേറ്റ് ഈ പ്രഭാതത്തിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ ദൈവസ്തുതികളോട് നമുക്കും ചേരാനാവില്ലേ? അതുകൊണ്ട് ഈ പ്രഭാതം ദൈവസ്തുതിയുടെ പ്രഭാതമാക്കി നമുക്ക് മാറ്റണം. കാരണം സങ്കീർത്തകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ഓരോ ദിവസവും കർത്താവ് നൽകിയ ദിവസമാണ്. അതുകൊണ്ട് സന്തോഷത്തോടെ നമുക്ക് ഈ ദിവസത്തെ ഓർത്ത് ദൈവത്തിന് ആദ്യമായി നന്ദി പ്രകാശിപ്പിക്കാം. ദൈവമേ, ഈ ദിവസത്തെ ഓർത്ത് അങ്ങേക്ക് നന്ദി, അങ്ങേക്ക് സ്തുതി. ഈ ദിവസത്തിന്റെ പ്രാരംഭത്തിൽ തന്നെ പരിശുദ്ധാത്മാവ് നമ്മൾ നിറയട്ടെ. കാരണം ഒരു ദിവസം പരിശുദ്ധാത്മ കൃപയോടെ അവന്റെ നിയന്ത്രണത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ ധാരാളം ആത്മാവിന്റെ ഫലങ്ങൾ നിറയും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പരിശുദ്ധാത്മാവ് നമ്മൾ നിറയുന്നു എന്നതിന്റെ അടയാളമാണ് നമ്മുടെ സംസാരത്തിലും നമ്മുടെ പ്രവൃത്തിയിലുമെല്ലാം ആത്മാവിന്റെ ഫലങ്ങൾ പ്രത്യക്ഷപ്പെടുക. അത് സ്നേഹവും സന്തോഷവും സമാധാനവും നന്മയും ദയയും കാരുണ്യവും ആത്മസമീപനവുമൊക്കെയാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കണ്ണുകളൊക്കെ അടച്ച് നമ്മുടെ ഈ മനുഷ്യ വ്യക്തിത്വത്തിലേക്ക് ഈ ദിവസം നമ്മൾ ജീവിക്കാൻ ഒരുമ്പെടുമ്പോൾ, ദൈവമേ, കർത്താവേ, അങ്ങയുടെ ആത്മാവിന്റെ നിറവ് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ എന്ന് നമുക്ക് കണ്ണുകളൊക്കെ അടച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവസം നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളോടും വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ആത്മീയ ഗുണവർദ്ധനവിന് ഉതകുന്ന നല്ല കാര്യങ്ങൾ പറയാൻ നമുക്കിന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആത്മാവ് അതിനായി നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. സംസാരത്തിൽ തെറ്റ് വരുത്താത്ത ഏവനും പരിപൂർണനാണ് എന്ന് യാക്കോബ് അപ്പോസ്തലൻ അദ്ദേഹത്തിന്റെ ലേഖനത്തിലെ 3-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ വാക്യത്തിലൂടെ നമ്മളോട് പറയുന്നു. അതുകൊണ്ട് നന്മ ചിന്തിക്കാനും നന്മയുള്ള വാക്കുകൾ പറയാനും നമ്മൾ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികൾക്കും സന്തോഷം പകരാനും നമുക്ക് കഴിയാൻ ആത്മാവെ, ആത്മീയ സന്തോഷം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നമുക്ക് ഒരു നിമിഷം ആത്മനിറവിന് വേണ്ടി ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം.
വൃക്ഷലതാദികൾ കുളിർക്കാറ്റിൽ കുളിർമ കൊള്ളുന്ന പോൽ ദൈവമേ നിൻ ആർദ്രമാമനുകമ്പയാൽ നിൻ ജനം കുളിർന്നേടട്ടെ. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം, പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ.
നമ്മളിനി ദൈവവചനത്തിലേക്ക് നമ്മുടെ ചിന്തകളെ കൊണ്ടുപോവുക. വചനം ഹൃദയത്തിന്റെ വിഷയമാണ്. ഹൃദയമാകുന്ന വയലുകളിൽ ദൈവം വചനം വിതറുന്നു. വയലിന് വിത്തുന്നത് പോലെയാണ് ഹൃദയത്തിന് ദൈവത്തിന്റെ വചനം. ആ വചനം സ്വീകരിക്കാൻ ഹൃദയത്തെ നമുക്കൊരുക്കിക്കൊണ്ട് നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ സമയം പാടി പ്രാർത്ഥിക്കാം. ജീവനേകും ദിവ്യവചനം സ്വീകരിച്ചിടുവാൻ ദൈവമേ ഹൃദയവയലുകളൊരുക്കേണമേ. ലൂക്കായുടെ സുവിശേഷത്തിലെ 14-ാമത്തെ അധ്യായത്തില് 25 മുതലുള്ള വാക്യങ്ങളാണ് നമ്മളിന്ന് വായിക്കുക. ശിഷ്യത്വത്തിന്റെ വിലയെക്കുറിച്ചാണ് ലൂക്കാ സുവിശേഷം നമ്മോട് പറയുക. നമുക്ക് ആ വചനങ്ങൾ ശ്രവിക്കാം. വലിയ ജനക്കൂട്ടങ്ങൾ അവന്റെ അടുത്ത് വന്നു. അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എന്റെ അടുത്ത് വരുന്ന ആർക്കും എന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. സ്വന്തം കുരിശ് വഹിക്കാതെ എന്റെ പിന്നാലെ വരുന്നവന് എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കുവാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിന്റെ ചെലവ് ആദ്യമേ തന്നെ കണക്കുകൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട്? അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അടിത്തറ കെട്ടിക്കഴിഞ്ഞ് പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം അവനെ ആക്ഷേപിക്കും. അവർ പറയും, ഈ മനുഷ്യൻ പണി ആരംഭിച്ചു, പക്ഷേ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ 20,000 ഭടന്മാരുടെ കൂടെ തനിക്കെതിരെ വരുന്നവനെ 10,000 കൊണ്ട് നേരിടാൻ തനിക്ക് സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത്?
അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും. ഇതുപോലെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിലാർക്കും എന്റെ ശിഷ്യനാവുക സാധ്യമല്ല. ഈ തിരുവചനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ധ്യാനിക്കുമ്പോൾ നമുക്ക് വെളിപ്പെടുത്തി കിട്ടുന്ന കുറേയേറെ സത്യങ്ങളുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും പല കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചൊക്കെയാണ്. പക്ഷെ അതേസമയം പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ ബുദ്ധി ഉപയോഗിക്കാതെ നമ്മുടെ വികാരത്തിന് തള്ളലുകൊണ്ടൊക്കെ നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തു പോയെന്നൊക്കെ ഇരിക്കും. പെട്ടെന്നുള്ള വികാരത്തിന്റെ ആ തള്ളലുകൊണ്ട്, പ്രേരണ കൊണ്ട് കൊലപാതകം വരെ നടക്കുന്ന ചില വാർത്തകളൊക്കെ നമ്മൾ അനുദിനം നമ്മുടെ മാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചറിയുന്ന കാര്യമാണ്. നമ്മുടെ ചുറ്റുപാടും അങ്ങനെയുള്ള സംഭവങ്ങളും നമ്മൾ കാണും. ചിലപ്പോൾ നമ്മളും അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നവരാ. വിചാരം കൊണ്ടല്ല, ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ടല്ല, വികാരം കൊണ്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യുക. അത് ബുദ്ധിമോശമാണെന്ന് നമുക്ക് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ധാരാളം തെറ്റുകൾ ഈ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും പകയും എല്ലാം കടന്നു വരുന്നത് ഇങ്ങനെയുള്ള വികാരങ്ങൾ പലപ്പോഴും നമ്മളെ നയിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ തീരുമാനങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ ബുദ്ധി കൂടെ നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അത് ബുദ്ധിമാന്റെ തന്ത്രമാണ്, ബുദ്ധിമാൻ ലക്ഷ്യമാണെന്നൊക്കെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടതായിട്ട് വരുന്നു. പക്ഷേ നമ്മുടെ വികാരങ്ങളെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ഒരു പ്രത്യേകതയാണ്. കാരണം അത് മനുഷ്യന് മാത്രം ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. മൃഗങ്ങളൊക്കെ അവരുടെ ഇൻസ്റ്റിങ്ക്റ്റ്, പ്രേരണ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാ. ദാഹിക്കുമ്പോഴത് വെള്ളം കുടിക്കുന്നു, അല്ലെങ്കിൽ അതിന് സുരക്ഷിതത്വമില്ല എന്ന് തോന്നുമ്പോഴത് ശബ്ദമുണ്ടാക്കുന്നു. ഇതൊക്കെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ട്, ഒരു പ്രേരണയായിട്ട് കാണുന്നത്. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല. അവന്റെ ഓരോ കാര്യത്തെക്കുറിച്ചും അവന് ദൈവം കൊടുത്തിരിക്കുന്ന ബുദ്ധി കൊണ്ട് ചിന്തിക്കാനും വിലയിരുത്താനും വിവേചിക്കാനും തിരിച്ചറിയാനുമൊക്കെ അവന് സാധിക്കണം. കണക്ക് കൂട്ടാൻ കഴിയുന്ന ഒരു ജീവിതത്തെക്കുറിച്ച് യേശു നമ്മോട് പറയുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതങ്ങളെക്കുറിച്ച് കണക്ക് കൂട്ടുന്നവരാകണം. അതായത് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനകത്ത് വന്നു ഭവിക്കാകുന്ന ലാഭമോ നഷ്ടമോ ഒക്കെ നിങ്ങൾ കണക്ക് കൂട്ടണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കത് സാധ്യമാണോ അല്ലയോ നിങ്ങൾ എന്തുകൊണ്ട് കണക്ക് കൂട്ടുന്നില്ല? അതുകൊണ്ട് Christ നമ്മോട് കണക്ക് കൂട്ടുന്നവരാകണം എന്നുകൂടി പറയുന്നുണ്ട്. ഈ തിരുവചനത്തിലൂടെ നമ്മൾ ഓർക്കുകയാണ്. അളന്ന് തൂക്കി കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പഠിക്കണം. അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ പലപ്പോഴും എണ്ണുന്നതാണെങ്കിൽ പോലും നമുക്കറിയാം അത് നമ്മുടെ മാനുഷിക ജീവിതത്തിന്റെ വിജയത്തിന് ഏറെ ആവശ്യമുള്ളൊരു കാര്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പ്രേരിപ്പിച്ചോ ചെയ്യുന്നവരല്ല, മറിച്ച് നമ്മൾ ചെയ്യാൻ പോകുന്ന ഓരോ കാര്യത്തെക്കുറിച്ച് നമ്മൾ തന്നെ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ആ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നത് ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ കണക്കുകൂട്ടി ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് പഴയതും കടന്നുപോയതുമായ കാര്യങ്ങളെ ഒക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് വരാനിരിക്കുന്നവയെ പറ്റി കണക്ക് കൂട്ടി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് എന്ന് Christ നമ്മളെ ഈ തിരുവചനത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
കർത്താവിന്റെ കാര്യം തന്നെ നമ്മൾ എടുത്തോളൂ. അവൻ ഒരുപാട് ലാഭനഷ്ടങ്ങളെ സ്വന്തം ജീവിതത്തിൽ സ്വീകരിച്ചവനാണ്. Christ വിന്റെ ജീവിതത്തെ ശരിക്കും നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ എന്തുമാത്രം ലാഭവും എന്തുമാത്രം നഷ്ടവും ഒക്കെ അവൻ സഹിച്ചു എന്ന് നമുക്കറിയാൻ പറ്റും. ആത്മാക്കളെ നേടുന്നതിന് വേണ്ടിയിട്ട്, ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെ ഒരു ലാഭമായി കണക്കാക്കി കൊണ്ട് കർത്താവ് ഒത്തിരി നഷ്ടങ്ങൾ സഹിക്കുകയാണ്. ഫിലിപ്പിയ ലേഖനം രണ്ടാമത്തെ അധ്യായം 5 മുതൽ നമ്മൾ വായിക്കുമ്പോൾ കെനോസിസിനെ കുറിച്ച് പറയുന്നൊരു ഭാഗമില്ലേ? അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തിന് സമനായിരുന്നിട്ടും അതെല്ലാം ഉപേക്ഷിച്ചിട്ട് അവന് മനുഷ്യൻ രൂപം സ്വീകരിച്ച് ദാസന് ദാസനായി വന്ന് സഹനത്തെ ഏറ്റുവാങ്ങിയവനാണ്. എന്തുമാത്രം ത്യാഗവും സഹനവും Christ തന്റെ ജീവിതത്തിൽ ഏറ്റെടുത്തു. അതൊക്കെ ഒരു കണക്കിന് നമ്മുടെ ദൃഷ്ടിയിൽ നഷ്ടങ്ങളാണ്. അങ്ങനെ നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടാണ് ലോകരക്ഷയാകുന്ന ലാഭത്തിന് വേണ്ടി അവൻ തന്നെ തന്നെ സമർപ്പിച്ചത് എന്ന് നമ്മൾ കാണുന്നു. സഹന മരണ ഉത്ഥാനത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന Christ വിനെ നമ്മുടെ ചരിത്രത്തിൽ കാണുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അവൻ വെറുതെയൊന്നുമല്ല മഹത്വത്തിലേക്ക് കടന്നുപോയത്, ഒരുപാട് ത്യാഗവും സഹനങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട്. ഇത് നമുക്കൊരു പാഠമായി പൗലോസ് അപ്പസ്തോലൻ ചൂണ്ടിപ്പറഞ്ഞ് തന്നുകൊണ്ട് പറയും, നിങ്ങൾക്ക് Christ വിന്റെ ഈ മനോഭാവം ഉണ്ടായിരിക്കട്ടെ എന്ന്. ത്യാഗങ്ങൾ സഹിച്ച്, നഷ്ടങ്ങൾ സഹിച്ച്, കണക്ക് കൂട്ടി ഓരോ കാര്യവും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം വിജയത്തിലേക്കും മഹത്വത്തിലേക്കും കടന്നു പോകുക എന്ന സത്യം തിരിച്ചറിയാതെ പോകുന്ന ആളുകളുണ്ട്. അവരോടാണ് പൗലോസ് പ്രത്യേകമായിട്ട് പറയുക, Christ വിന്റെ ഈ മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ എന്ന്. അങ്ങനെയുള്ള Christ മഹത്വത്തിലേക്ക് കടന്നുപോയി. എല്ലാ മുഴങ്കാലും മടങ്ങുന്നത് ഇവന്റെ മുമ്പിലാണ്, ആദരവോടെ. അപ്പോഴ് യേശുവിന്റെ ഈ വലിയ ജീവിത മാതൃക നമ്മുടെ മുമ്പിൽ വയ്ക്കുമ്പോൾ അവൻ അവന്റെ ജീവിതത്തിന് മുമ്പിൽ നടത്തിയ കണക്ക് കൂട്ടലുകളെ കുറിച്ച് നമുക്ക് ഒരുപാട് ധ്യാനിക്കാനാവും സാധിക്കും. അതുകൊണ്ടാണ് Christ നമ്മോട് പറയുന്നത്, നിങ്ങൾ വില കൊടുക്കുന്ന മനുഷ്യരാകണം, കണക്ക് കൂട്ടി വില കൊടുക്കുന്ന മനുഷ്യരായിത്തീരണം. ഒത്തിരി വില കൊടുക്കേണ്ടി വരും ഈ ജീവിതത്തിന് എന്ന് അവൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു നർമ്മം തുളുമ്പുന്നൊരു കൊച്ചു കഥ പറയാം. ക്ലാസ്സിൽ സാറ് കണക്കിട്ടു. കണക്കിട്ടപ്പോഴ് കുട്ടികളെല്ലാം എഴുന്നേറ്റ് ഫേസ് ടു ഫേസ് നിന്ന് ഫേസിൽ ഇങ്ങനെ കണക്കെഴുതിക്കൊണ്ടിരിക്കുക. സാറ് പറഞ്ഞു, ഒരാള് 1000 രൂപ കൊടുത്തൊരു പശുവിനെ വാങ്ങി, 1200 രൂപയ്ക്ക് അത് വിറ്റു. നഷ്ടമോ ലാഭമോ? കുട്ടികളെല്ലാം കൂടി എഴുതി വാങ്ങി വില 1000, വിറ്റ് വില 1200, ലാഭം 200 രൂപ. സാറെല്ലാവരുടെയും അടുത്തുകൂടെ പോയി ഈ ശരി ഇട്ടവർക്കെല്ലാം ഇങ്ങനെ ടിക്ക് ചെയ്തു. അമ്മ തന്നെ അടുത്ത് ചെന്നപ്പോ അമ്മതൊന്നും എഴുതിയിട്ടില്ല, ലാഭമോ നഷ്ടമോ എന്നൊന്നും എഴുതിയിട്ടില്ല. അങ്ങനെ നിൽക്കുന്നു നിൽക്കുന്നു അമ്മത്. എന്താ അമ്മതെ നീ കണക്ക് ചെയ്യാത്തേ എന്ന് ചോദിച്ചു. ഉത്തരവൊന്നും പറയാത്തത് കൊണ്ട് സാറും കടന്നുപോയി. അടുത്ത ചോദ്യം ഇട്ടു. ഒരു പശുവിനെ വാങ്ങി ഒരാള് 1200 രൂപയ്ക്ക് വാങ്ങി 1000 രൂപയ്ക്ക് അതിനെ വിറ്റു, നഷ്ടമോ ലാഭമോ? കുട്ടികൾ സ്വാഭാവികമായിട്ടും കണക്കെഴുതി.
വാങ്ങിയ വില 1200 രൂപ, വിറ്റ വില 1000 രൂപ, നഷ്ടം 200 രൂപ. സാറെല്ലാവരുടെയും മുമ്പിലൂടെ ചെന്ന് സ്ലേറ്റൊക്കെ പരിശോധിച്ച് 200 രൂപ നഷ്ടമെന്ന് എഴുതിയവർക്കെല്ലാം ടിക്ക് ചെയ്ത് ഇട്ടുകൊടുത്തു. അമ്മദിന്റെ അടുത്ത് ചെന്നപ്പോ ചോദിച്ചു, എന്താ അമ്മദ് ഇനി ഇത്തവണയൊന്നും എഴുതാണ്ടിരിക്കുന്നത്? അമ്മദ് പറഞ്ഞു, സാറേ ഇത് വെറും കണക്കല്ലേ, പശുവിനെ കാണാതെ എങ്ങനെയാ നഷ്ടമാണോ ലാഭമാണോ എന്ന് പറയുക? അത് നർമ്മം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ജീവിതത്തോട് ബന്ധപ്പെടുത്താത്ത തരത്തിലുള്ള നമ്മുടെ കണക്ക് കൂട്ടലുകൾ നമ്മളെ പരാജയത്തിലെത്തിക്കും. അമ്മത് പറഞ്ഞു, ശരിയാ സാർ, അവനെ ശിക്ഷിക്കുകയോ ശാസിക്കേണ്ട കാര്യമില്ല, ഇത് വെറും കണക്കല്ലേ ഉള്ളൂ. പക്ഷെ കണക്ക് കൂട്ടാൻ പഠിക്കണം, ജീവിതത്തോട് ബന്ധപ്പെട്ട് കണക്ക് കൂട്ടാൻ പഠിക്കണം നമ്മൾ. ഈ നർമ്മം തുളുമ്പുന്ന ഈ കഥ നമ്മളിങ്ങനെ ചുമ്മാ തമാശ രൂപേണ പറഞ്ഞുവെങ്കിലും അതിന്റെ പുറകിൽ ഒരുപാട് സത്യങ്ങൾ കിടപ്പുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വഴികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, Christ വിന്റെ വേലക്കായിട്ട് നമ്മൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാൻ തയ്യാറാകുമ്പോൾ ഒരുപാട് സഹനങ്ങൾ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. പ്രഭാഷകന്റെ പുസ്തകം 2-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കുറിച്ച് വെക്കുക, കർത്തൃ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ശ്രദ്ധിച്ചുകൊള്ളുക എന്ന്. കർത്തൃ ശുശ്രൂഷയാണ് നമ്മുടെ എല്ലാ ദിവസവും ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ഓരോ വേലയും കർത്തൃ ശുശ്രൂഷയായിട്ട് നമ്മൾ പലപ്പോഴും കാണാറില്ല. കഷ്ടപ്പാടും പണിയുമായിട്ട് നമ്മൾ പലപ്പോഴും കാണുക. രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ ശുശ്രൂഷ ചെയ്യുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ ഒരുക്കുന്ന ഒരു വീട്ടമ്മ പലപ്പോഴും പരാതി പറയും, എന്തോ ഒരു പണിയാ, എന്തോ ഒരു കഷ്ടപ്പാടാ. അല്ല, അത് കർത്താവിന് ചെയ്ത ശുശ്രൂഷയുടെ ഭാഗമായിട്ട് കണ്ടു കഴിയുമ്പോൾ അത് കർത്തൃ ശുശ്രൂഷയായിട്ട് കാണുമ്പോൾ അതിന് വില മാറി. നമ്മൾ അങ്ങനെ ചിന്തിക്കാറില്ല. സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപക അതിനെ ജോലിയായിട്ട് കാണരുത്. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പഠിപ്പിക്കണമെന്ന് പറഞ്ഞ യേശുവിന്റെ ആ പഠിപ്പിക്കലിന്റെ ആ ആഹ്വാനത്തെ ഏറ്റെടുത്ത് അത് കർത്തൃ ശുശ്രൂഷയാക്കി മാറ്റട്ടെ. അതുപോലെ തന്നെ ആശുപത്രികളിൽ സേവനം ചെയ്യുന്ന പ്രിയപ്പെട്ട ഒത്തിരി സഹോദരിമാരും സഹോദരന്മാരും കർത്താവിന്റെ സൗഖ്യദായക ശുശ്രൂഷ തുടരുകയാണ് അവരെ അവിടെ ചെയ്യുക എന്ന് തിരിച്ചറിയുന്നു. അപ്പൊ കർത്തൃ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ ഒരുമ്പെടുമ്പോൾ നിങ്ങൾക്കൊരുപാട് ത്യാഗങ്ങളും സഹനങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പലതും ഇങ്ങനെ കണക്ക് കൂട്ടി നമ്മൾ ചെയ്യേണ്ടതാ. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നശിച്ചാൽ എന്താ അതിന്റെ ഫലം? മത്തായിയുടെ സുവിശേഷം 16:26 കർത്താവ് നമ്മോട് ചോദിക്കും. സേവകന്റെ കണക്ക് നോക്കുന്ന കഥയും നമ്മൾ 18-ാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത്. കണക്ക് കൂട്ടിയിട്ടാ പറയുക, നീ ചെയ്തതിന് നിനക്ക് വേതനം തന്നിട്ടുണ്ട് എന്ന്. അപ്പോഴെപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിന്റെ കണക്ക് നോക്കുന്നവനാ. അല്ലെങ്കിൽ കണക്ക് നോക്കിയിട്ട് കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്ന നമ്മളോട് ആഹ്വാനം ചെയ്യുന്നവരാണ് നമുക്ക് തിരിച്ചറിയാം. ഒടുവിൽ നമ്മൾ കാണും മത്തായിയുടെ സുവിശേഷം 25:35 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കണക്ക് കൂട്ടി മറ്റുള്ളവർക്ക് ചെയ്യുന്ന നന്മകൾക്കാണ് ദൈവം നമുക്ക് പ്രതിഫലം നൽകുക. നമ്മൾ ചെയ്യുന്ന നന്മകളുടെ, നമ്മൾ ചെയ്യുന്ന തിന്മകളുടെ കണക്ക് കൂട്ടും ദൈവമെന്ന്.
അപ്പോഴെന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ തമ്പുരാന്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കാൻ കടപ്പെട്ടവരാണ്. ഈ കണക്ക് ബോധിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നമുക്കുള്ളത് കൊണ്ട് നമ്മൾ വിവേകത്തോടെ കാര്യങ്ങൾ ചെയ്യണമെന്ന് Christ നമ്മളെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്ക് കണക്ക് കൂട്ടാനാവട്ടെ, നിങ്ങളുടെ ഓരോ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കണക്ക് കൂട്ടാനാവട്ടെ. നന്മയുടെ കണക്ക് നമ്മൾ കൂട്ടണം, തിന്മയുടെ കണക്കും കൂട്ടണം. ഏതാണ് അധികം നിൽക്കുന്നത് എന്ന് നമ്മൾ കണ്ടെത്തുകയും വേണം. അതുകൊണ്ട് വെറുതെ കാര്യങ്ങൾ ചെയ്യുന്ന ആ രീതി വിട്ടിട്ട് കണക്ക് കൂട്ടി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മനസ്സ് നമുക്ക് ഉണ്ടാകണമെന്ന് Christ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പല കാര്യത്തിലും നമുക്കിനി കണക്ക് കൂട്ടുന്ന വ്യക്തികളായിട്ട് മാറാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ ചിന്ത ഈ ദിവസം മുഴുവനും നമ്മളെ ഭരിക്കട്ടെ. ഈ ദിവസം മാത്രമല്ല, ഓരോ ദിവസവും ഇങ്ങനെ കാര്യങ്ങൾ കണക്ക് കൂട്ടി ദൈവ മഹത്വത്തിനായി, സഹോദരങ്ങളുടെ നന്മയ്ക്കായി, നമ്മുടെ വിശുദ്ധീകരണത്തിനായി കാര്യങ്ങൾ ചെയ്യാനുള്ള ആ കൃപ പരിശുദ്ധാത്മാവിലൂടെ ദൈവം നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതിനായി നമ്മുടെ മനസ്സുകളെ നമുക്ക് ഒരുക്കുകയും ചെയ്യാം.
ഉദയേ പക്ഷികളുതിർത്തും സംഗീതത്താൽ തുടിക്കുന്നു ഭൂമിയാകെ. സ്വർലോകനാഥാനിൻ സ്വർഗീയ ഗീതത്താൽ എന്നന്തരംഗം ഉണർന്നീടട്ടെ. ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ. ആബാ പിതാവേ, സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാം ഞങ്ങളെല്ലാം.
ദൈവം നൽകുന്ന ഓരോ ദിവസവും ആ ദൈവത്തിന്റെ ദാനമായതുകൊണ്ട് ദൈവത്തോട് സഹകരിച്ച് അതിന്റെ ഓരോ നിമിഷത്തെയും നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. അതിന് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഈ ദിവസം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ തിരുമുമ്പിൽ കണക്ക് കൊടുക്കേണ്ടവരാണ് എന്ന് നമ്മൾ ഓർക്കുമ്പോൾ ഒരു വ്യർത്ഥ വാക്കുപോലും നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടാതിരിക്കുവാൻ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവത്തിനു മുമ്പിൽ വിലയേറ്റതായിത്തീരാൻ കർത്താവെ നിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുകയും നയിക്കുകയും ചെയ്യണമേ എന്ന് ഹൃദയത്തിൽ നമുക്ക് പ്രാർത്ഥിച്ചിരിക്കാം.
നല്ല ദൈവമേ, ഈ ദിവസം ഞങ്ങളിന്ന് സന്തോഷത്തോടെ ആരംഭിക്കുമ്പോൾ, ദൈവദാനമായ ഞങ്ങൾ അതിനെ കാണുമ്പോൾ, ഈ ദിവസത്തിന് നന്മ മുഴുവൻ നിന്റെ ദാനമാണെന്ന് തിരിച്ചറിയുമ്പോൾ, നിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളുടെ ബോധത്തെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ സന്നദ്ധമാക്കുകയും ചെയ്യണമേ. ഇത് നന്മ മാത്രം ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിക്കണമേ. തിന്മയുടെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ആകർഷണങ്ങളിൽ നിന്നും ഞങ്ങളുടെ സ്വഭാവത്തെയും ഞങ്ങളുടെ മനുഷ്യ പ്രകൃതിയെയും അങ്ങ് രക്ഷിച്ച് നീ നൽകുന്ന കൃപകളോട് സഹകരിച്ച് ഇന്ന് കണക്ക് കൂട്ടി നന്മ ചെയ്യുവാൻ, നന്മ മാത്രം ചെയ്യുവാൻ, ഞങ്ങളുടെ കണക്ക് ബുക്കിൽ ധാരാളം നന്മയുടെ പ്രവൃത്തികൾ ഉണ്ടാകാൻ നീ ഇന്ന് ഞങ്ങളെ സഹായിച്ച് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ദൈവമേ, നിന്റെ സഭയിലെ ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളോടും സഭയിലെ എല്ലാ മക്കളോടും ചേർന്ന് അങ്ങേ തൃപ്പാദങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻ സംഘത്തിന്റെയും അഭിഷിക്തരുടെയും സന്യാസിനികളുടെയും ഞങ്ങളുടെ എല്ലാ ക്രൈസ്തവ സഹോദരങ്ങളുടെയും ത്യാഗങ്ങളോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ അങ്ങേക്കിന്ന് പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഈ ദിവസത്തെ മുഴുവൻ അങ്ങയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ നന്മകളും അനുഗ്രഹവും ഞങ്ങളുടെ ജീവിതങ്ങളിലേക്കും ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങളിലേക്കും ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന എല്ലാവരുടെയും ജീവിതങ്ങളിലേക്കും സമൃദ്ധമായിട്ട് അങ്ങ് വർഷിക്കണമെന്നും ഞങ്ങളുടെ എല്ലാവരുടെയും ഈ ദിവസത്തെ ജീവിതത്തെ അനുഗ്രഹപൂർണ്ണമാക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
എന്റെ ശത്രുക്കൾ എന്നെക്കുറിച്ചു ദുഷ്ടതയോടെ പറയുന്നു, അവൻ എപ്പോൾ മരിക്കും, അവന്റെ നാമമെപ്പോൾ ഇല്ലാതാകും. എന്നെ കാണാൻ വരുന്നവൻ ഉള്ള വാക്കുകൾ പറയുന്നു, എന്നാൽ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു.
കർത്താവേ എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ശ്ലാഘിക ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ ഇന്നത്തെ ദിവസം മുഴുവനും കൂടുതൽ കൃപയോടെ ജീവിക്കാൻ തിരുസഭയോട് നമുക്ക് ചേർന്ന് നിൽക്കാം. പരിശുദ്ധ മാർപ്പാപ്പായോടും അപ്പസ്തോല സംഘത്തോടും എല്ലാ മെത്രാന്മാരോടും അഭിഷിക്തരോടും സന്യാസികളോടും ഈ സമയം പ്രാർത്ഥിക്കുന്ന വിശ്വാസികളുടെ ഗണത്തോടും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെ ദൈവത്തിന് സമർപ്പിച്ച് അവിടുത്തെ ആശീർവാദത്തിന് വേണ്ടി തലകുനിക്കാം. കർത്താവായ ദൈവം ഈ ദിവസം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഈ ദിവസത്തിന്റെ എല്ലാ പ്രവൃത്തിയും ദൈവം സന്നിഹിതനാകട്ടെ. ആത്മീയവും ഭൗതികമായ എല്ലാ കൃപകളും നന്മകളും വിശുദ്ധ ത്രിത്വത്തിന്റെ നാമത്തിൽ നിങ്ങളിലേക്ക് ചൊരിയപ്പെടട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും രക്ഷകനായ യേശുതമ്പുരാന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ നിറവും നയിക്കലും നിങ്ങളെല്ലാവരോടും നിങ്ങളുടെ ഭവനത്തോടും നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥനയോടും വചനത്തോടും കൂടി ആരംഭിച്ച ഈ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.